ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ടായിരത്തി ഇരുപതിലെ അൻപത് നോയമ്പിൻ്റെ ചൈതന്യത്തിലായിരിക്കുന്ന shalom ടെലിവിഷൻ്റെ എല്ലാ പ്രേക്ഷകരെയും ഇന്നത്തെ Nurses ടൈമിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനകളിലൂടെയും പ്രാശ്ചിത്ത പ്രവൃത്തികളിലൂടെയും ഈശോയുമായി ഗാഢബന്ധത്തിലാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കെല്ലാവർക്കും വലിയൊരു മാതൃകയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതം. ഈശോയുടെ വളർത്തുപിതാവെന്ന സ്ഥാനം അലങ്കരിക്കാനായി ദൈവം തെരഞ്ഞെടുത്ത യൗസേപ്പ് പിതാവിന് തിരുനാൾ ആഘോഷിക്കുന്ന ഈ മാർച്ച് മാസത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് വളരെ അനുഗ്രഹപ്രദമാണ്. ഇന്ന് നമുക്കായി ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രശസ്ത ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ ബഹുമാനപ്പെട്ട Baby John Kalayanthani യെ നമുക്ക് പ്രാർത്ഥനയോടെ ശ്രവിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കരങ്ങളിലേക്ക് എളിയവരായി ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങേ തിരുഹൃദയത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഞങ്ങളെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ നിർമ്മല സ്നേഹം നൽകി ഞങ്ങളെ ചേർത്ത് പിടിച്ച് നയിക്കണമേ. യേശുവെന്ന രക്ഷയിലേക്ക് ഞങ്ങളെ അമ്മ കരം പിടിച്ച് നയിക്കണമേ. ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സ്നേഹ സോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. ഈ വചനഭാഗം വായിക്കുമ്പോൾ പലപ്പോഴും വിശുദ്ധ അമ്മത്രേസ്യയുടെ വാക്കുകൾ പറഞ്ഞാൽ, അമ്മത്രേസ്യ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ വചനഭാഗം വായിക്കുമ്പോൾ പെട്ടെന്ന് അമ്മത്രേസ്യയുടെ മനസ്സിലേക്ക് യൗസേപ്പ് പിതാവ് കടന്നു വരും. വിശുദ്ധ ജർത്രൂദും അത് തന്നെ പറയുന്നുണ്ട്, വിശുദ്ധ യൗസേപ്പ് പിതാവ് മറഞ്ഞിരിക്കുന്നൊരു രഹസ്യമാണെന്ന്.
നമ്മുടെ എല്ലാം ജീവിതത്തിൽ മറ്റെല്ലാ വിശുദ്ധർക്കും ഏറെ പ്രാധാന്യം കൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, മാധ്യസ്ഥ അപേക്ഷിക്കാറുണ്ട്, ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അപ്പോഴും ഒരു പാവ അപ്പൻ, ഒരു യൗസേപ്പ് പിതാവ്, ശാന്തനായി സൗമ്യനായി എല്ലാം ചെയ്തിട്ടും ഒന്നുമേ ചെയ്തില്ല എന്ന പോലെ പിന്നിൽ മറിഞ്ഞു നിൽക്കുന്ന ഒരു യൗസേപ്പ് പിതാവ്. എത്രയോ വലിയ ധ്യാനമാണ് യൗസേപ്പ് പിതാവ്. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. സത്യത്തിൽ ഈ രക്ഷാകര ചരിത്രത്തിൽ ഇങ്ങനെ കാമ്പായി നിൽക്കുന്ന പരിശുദ്ധ അമ്മ കഴിഞ്ഞാൽ ഇത്രയും കാമ്പായി നിൽക്കുന്നൊരു വ്യക്തി, പക്ഷേ ഞാനൊന്നും ചെയ്തില്ലേ, എല്ലാം ദൈവത്തിൻ്റെ വലിയ ആ കരുണ കൃപ എന്നത് മട്ടിൽ അതുപോലും പറയാൻ മനോഭാ തുറക്കാതെ അതുപോലും നിശബ്ദമായി എല്ലാം കണ്ടറിയുന്ന ഒരപ്പൻ വിശുദ്ധ യൗസേപ്പ് പിതാവ്. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ ധ്യാനിക്കുമ്പോൾ അത് ഒരു വലിയ സ്വർഗീയ നിറവായി മാറും. വിശുദ്ധ ജർത്രൂദ് ഒരിക്കൽ ഈശോയോട് ചോദിച്ചെന്നാ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. വിശുദ്ധ ജർത്രൂദ് ചോദിച്ചു, ഈശോയെ, അങ്ങയുടെ വളർത്തുപിതാവായ യൗസേപ്പ് പിതാവിനെക്കുറിച്ച് സുവിശേഷത്തിൽ അധികമൊന്നും കാണുന്നില്ലല്ലോ. ജർത്രൂദ് അങ്ങനെ ചോദിച്ചു, അങ്ങയുടെ വളർത്തുപിതാവായ യൗസേപ്പ് പിതാവിനെക്കുറിച്ച് സുവിശേഷത്തിൽ അധികമൊന്നും കാണുന്നില്ല, എന്താ പറ്റിയേ? ഈശോ ജർത്രൂദിനോട് പറഞ്ഞെന്നാ പറഞ്ഞത്, കുഞ്ഞേ, നീ അറിയുക, എൻ്റെ അപ്പനെക്കുറിച്ചേ, എൻ്റെ വളർത്തുപിതാവായ എൻ്റെ യൗസേപ്പ് പിതാവിനെക്കുറിച്ചേ പറയുന്നുള്ളൂ സുവിശേഷത്തിൽ എന്ന് പറഞ്ഞാൽ അത്രയും ഉണർവോടെ ഈശോ പറയുകയാണ്, എൻ്റെ യൗസേ വളർത്തുപിതാവായ യൗസേപ്പിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സുവിശേഷങ്ങളിലുണ്ട്, പക്ഷേ അത് ദൈവീക ജ്ഞാനമുണ്ടെങ്കിലേ കണ്ടെത്താൻ പറ്റൂ. അവൻ നീതിമാനാകയാലും അതിലും ആ ഒറ്റ പദത്തിൽ സുവിശേഷത്തിൻ്റെ ഉൾത്തലം മുഴുവൻ കിടപ്പുണ്ട്, യൗസേപ്പ് പിതാവിൻ്റെ മാഹാത്മ്യം മുഴുവൻ കിടപ്പുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ കരുതുന്ന ഒരു വ്യക്തിപ്രഭാവമല്ല യൗസേപ്പ് പിതാവ്, മറിച്ച് വർണ്ണിക്കാൻ പോലും കഴിയാത്ത അത്രമാത്രം ഉണർവും ഉന്നതിയുമുള്ള മഹാത്മാവാണ് യൗസേപ്പ് പിതാവ്. ഒരിക്കലും ഞാൻ ഞാൻ എളിയ രീതിയിൽ ഈ ഈ ഗാനരചനാ മേഖലയിലുള്ള വ്യക്തിയാണ്. അപ്പം ഞാൻ ഈശോയെ, നമ്മുടെ അപ്പനെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? പ്രിയമുള്ളവരെ, അത് ഞാൻ ഈ യൗസേപ്പ് പിതാവിനെക്കുറിച്ച് എഴുതാൻ എനിക്ക് ആഗ്രഹം തോന്നി. പെട്ടെന്ന് ആ ഒരു ചിന്ത, ഒരു ധ്യാന ചിന്ത മനസ്സിൽ നിറഞ്ഞപ്പോൾ ഇങ്ങനെ കുറിക്കാൻ പറ്റി: യൗസേപ്പ് പിതാവേ, യൗസേപ്പ് പിതാവേ, നീതിമാനാകും പിതാവേ, സ്വർഗത്തിൽ നിന്നും താണിറങ്ങി ദൈവം നിൻ തിരുമാറിൽ ചേർന്നുറങ്ങി. യൗസേപ്പ് പിതാവേ, യൗസേപ്പ് പിതാവേ, നീതിമാനാകും പിതാവേ.
സ്വർഗത്തിൽ നിന്നും താണിറങ്ങി ദൈവം നിൻ തിരുമാറിൽ ചേർന്നുറങ്ങി. ഈശോ ഒരു ചിന്ത തന്നതാ, ഞാൻ ദൈവമാണല്ലോ, ഞാൻ കിടന്നുറങ്ങിയ നെഞ്ചമാണ് വിശുദ്ധ യൗസേപ്പിൻ്റേത് എന്ന് പറഞ്ഞാൽ ഒന്ന് ധ്യാനിച്ച് ചിന്തിച്ചാൽ മനസ്സിലാകിയല്ലേ. അമ്മയുടെ കൂടെ കിടക്കുന്ന മോൻ, അമ്മ എവിടെ കിടക്കുന്നു, ഇപ്പുറത്തെ യൗസേപ്പിതാവ് മറ്റൊരു കട്ടിൽ കിടക്കുന്നു. ഇങ്ങനെ ഗാഢമായ നിദ്ര. ഇതിനിടയ്ക്ക് മോൻ അമ്മയുടെ അടുത്ത് ഉണ ഉറക്കമുണരും. എന്നിട്ട് അവൻ മെല്ലെ ഊർന്നിറങ്ങി നടന്നു വന്ന് യൗസേപ്പിതാവിൻ്റെ അടുത്ത് വന്ന് അവിടെ കയറി ആ നെഞ്ചോട് ചേർത്ത് മുഖം പൂഴ്ത്തി കിടന്നുറങ്ങുന്ന ദൈവം. പ്രിയമുള്ളവരെ, ദൈവം കിടന്നുറങ്ങിയ നെഞ്ചാണ് യൗസേപ്പിതാവിൻ്റേത്. നിസ്സാരമല്ല ആ ജീവിതം. ദൈവത്തെ പോറ്റി വളർത്തിയവൻ, ദൈവത്തെ നെഞ്ചോട് ചേർത്തവൻ, ദൈവത്തിന് വേണ്ടി താരാട്ട് പാടിയവൻ, ദൈവത്തിന് ഉമ്മ കൊടുത്തവൻ, ദൈവത്തിനെ താലോലിച്ചവൻ. ദൈവം എന്ത് ചെയ്തു? യൗസേപ്പിതാവെന്ന അപ്പൻ്റെ താടിമീശയെ പിടിച്ച് വലിച്ചു, മൂക്കെ പിടിച്ച് കടിച്ചു, ചെവിയെ പിടിച്ച് ഉരുമ്മി. അവൻ്റെ കുസൃതികളൊക്കെ അതെ മനുഷ്യനായ ദൈവം, ദൈവമായ മനുഷ്യൻ ഈ അപ്പൻ്റെ അടുത്താ വളർന്നത്. ആ അപ്പൻ്റെ അടുത്ത് വളർന്നു. ആ സ്നേഹം നിറഞ്ഞ് സ്നേഹം നിറഞ്ഞ് സ്നേഹം നിറഞ്ഞ് യൗസേപ്പ് നിശബ്ദനായി സ്നേഹത്തിൻ്റെ ആധിക്യത്തിൽ. അതെ, ഒന്ന് ധ്യാനിച്ചു നോക്കിക്കേ. യോഹന്നാൻ അന്ത്യ അത്താഴവേളയിൽ ഗുരുവിൻ്റെ തിരുമാറിലേക്കൊന്ന് ചാഞ്ഞപ്പോൾ പിന്നെ അവൻ്റെ ജീവിതം മുഴുവൻ സ്നേഹത്താൽ നിറഞ്ഞു. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇത്രയും വർഷം ഈ സ്നേഹത്തെ തന്നെ നെഞ്ചോട് ചേർത്ത ഈ അപ്പൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ സ്നേഹം എത്രയോ വലുതായിരിക്കും. ഇനിയൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, വെറും നാൽപ്പത് ദിവ ദിനരാത്രങ്ങൾ ഇത് ദൈവത്തോട് സീനായ് മലയിൽ ദൈവവുമായി ഇങ്ങനെ സംഗമിച്ചിരിക്കുന്ന മോശ, ആ മോശ പിന്നെ സീനായ് മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവൻ്റെ മുഖത്ത് നോക്കാൻ മറ്റുള്ളവർക്ക് കഴിഞ്ഞില്ല. കാരണം അത്രയും ശോഭനമായി ശോഭയായിരുന്നു ആ മുഖത്ത്. ദൈവത്തിൻ്റെ ശോഭ മോശയുടെ മുഖത്തുണ്ടായിരുന്നു. വെറും നാൽപ്പത് ദിനം ദൈവത്തെ കണ്ടപ്പോൾ ആ മോശയുടെ മുഖം അത്രയും ശോഭിച്ചെങ്കിൽ പ്രിയമുള്ളവരെ ധ്യാനിച്ച് നോക്കിക്കേ, വർഷങ്ങളോളം ഈ ദൈവത്തിൻ്റെ തിരുമുഖത്ത് ഉമ്മ കൊടുത്ത യൗസേപ്പിൻ്റെ മുഖം എന്തായിരിക്കും? അങ്ങനെയെങ്കിൽ ഒന്ന് ധ്യാനിക്കാം പ്രിയമുള്ളവരെ, ഈ ദൈവത്തെ നെഞ്ചോട് ചേർത്താൽ, ദൈവത്തിൻ്റെ തിരുഹൃദയത്തോട് ചേർന്നാൽ പിന്നെ നമുക്ക് പരാതികളില്ല ജീവിതത്തിൽ, പിന്നെ പരിഭവമില്ല, ആരും ചെറുതായി കാണിയല്ല. ഒന്നും തന്നില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഇല്ലായ്മയിലും ഉള്ളായ്മയിലും വല്ലായ്മയിലും ഒന്നും പരാതിയില്ല. യൗസേപ്പിൻ്റെ ജീവിതം അതല്ലായിരുന്നു. നീ എഴുന്നേക്ക്, കുഞ്ഞിനെയും കൊണ്ട് വേഗം പോയി ഈജിപ്തിലേക്ക്. അവൻ എഴുന്നേറ്റു, അനുസരിച്ചു, അന്ധമായ അനുസരണം ദൈവഹിതത്തിന്.
വീണ്ടും എന്താ അവിടെ ഈജിപ്തിൽ നിന്ന് ഈജിപ്തിലേക്ക് നിന്ന് പിന്നെ നസ്രത്തിലേക്ക് കണ്ടോ, ഇനി ആദ്യം ബത്ലഹേമിലേക്ക് പോയത്. ഇതെല്ലാം ദൈവത്തിൻ്റെ ഹിതം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ച് നോക്കുക. ദൈവത്തെ അനുസരിച്ചവൻ പരാതിയില്ല, പരിഭവമില്ല. ഒന്ന് ധ്യാനിച്ച് നോക്കിക്കേ. പ്രത്യേകിച്ച് ഈ നേഴ്സിംഗ് തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, ആതുര ശുശ്രൂഷ വേദിയിൽ Nurses ടൈമിലെ ഈ പ്രിയപ്പെട്ടവർ ചിന്തിക്കണമേ, ഒരു ഒരു പ്രസവമെടുക്കൽ, മറ്റാരുമില്ല. മറിയം ഇതാ നിറഗർഭിണി, പ്രസവ സമയമെടുത്തു. ഒരു ഭർത്താവിൻ്റെ ഹൃദയവ്യഥ ഒന്ന് തിരിച്ചറിഞ്ഞ് എന്തു ചെയ്യും, മറ്റാരുമില്ല, എന്തവസ്ഥയത്. ഈ കുഞ്ഞു പുറത്തു വരുന്ന സമയം അവിടെ പിടിച്ചു നിൽക്കുവാൻ പരാതിയില്ലാതെ, പരിഭവമല്ലാതെ, ഒരു പരിഭവം പറയാതെ ദൈവഹിതത്തിന് മുമ്പിൽ കീഴ്വഴങ്ങിയ യൗസേപ്പിതാവ് പാഠം പഠിപ്പിക്കുന്നു. എളിമയുള്ളവരായി മാറുക, വിനയമുള്ളവരായി മാറുക. സഹോദരങ്ങളെ, നമ്മൾ ആരും അല്ലെന്നേ, നമ്മളൊന്നുമല്ല. നമ്മളൊക്കെ കരുതിയിരിക്കുന്നത് എന്തോ ആണെന്നാ. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ ഈ അപ്പൻ്റെ അവസ്ഥ. ഇത്രയും മഹനീയമായ കാര്യം രക്ഷാകര ചരിത്രം ചെയ്തു. ഹേറോദേസിൻ്റെ വാളിൽ നിന്നും ഈ മറിയത്തെയും ഈ ഉണ്ണിയെയും കാത്തുപാലിച്ചു. അതുകൊണ്ട് യൗസേപ്പിതാവ് അറിയപ്പെടുന്നു തിരുസഭയുടെ പാലകൻ, തിരുസഭയുടെ പാലകൻ. ഇന്ന് നമ്മൾ തിരിച്ചറിയണമേ, ഈ സങ്കീർണമായ പ്രതികൂലതയിലൂടെ തിരുസഭ കടന്നു പോകുമ്പോൾ ഒന്ന് ചിന്തിച്ചേ, ഈ അപ്പനെ ഒന്ന് വിളിച്ചേ, തിരുസഭയുടെ ശക്തനായ പാലകൻ. യൗസേപ്പിതാവിനുള്ള ലുത്തിനിയായിൽ എങ്ങനെ എഴുതുന്നത് എഴുതിയിരിക്കുന്നത്? പിശാചുക്കളുടെ പരിഭ്രമമേ, പിശാചുക്കളുടെ പരിഭ്രമമേ യൗസേപ്പിതാവ് വിളിക്കുന്നതാ. എന്ന് പറഞ്ഞാൽ ജോസഫ് എന്ന ആ മഹനീയമായ നാമം നാം ഉച്ചരിക്കുമ്പോൾ, എൻ്റെ യൗസേപ്പിതാവ് എന്ന് വിളിക്കുമ്പോൾ തിന്മ ഓടിയകലുമെന്ന്. അതുകൊണ്ട് തിരുസഭയെ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഈ അപ്പനെ ചേർത്ത് പിടിക്കണം പ്രിയമുള്ളവരെ. നമ്മളിതൊക്കെ മറന്നു കഴിഞ്ഞ് നമ്മളൊക്കെ ഇതൊക്കെ പഴഞ്ചനായി മാറി. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെയൊക്കെ ധാരണ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? എന്താ പഴയ കാലങ്ങളിലെ മഹനീയത? പഴയ തലമുറ വിജയിച്ചതിന് കാരണമെന്താ? അന്ന് അന്നുള്ള കുഞ്ഞുങ്ങൾ വിജയിച്ച് മുന്നേറുന്ന കാരണമെന്താ? ഈ യൗസേപ്പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും ഒക്കെ സ്നേഹപ്രകരണങ്ങളും പ്രാർത്ഥനകളും ഉണ്ടായിരുന്നു. ഒരു പഴയ പ്രാർത്ഥന ഞാൻ നിങ്ങളുടെ മുമ്പ് ചൊല്ലുകയാണ്. കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും പിതാവുമായ മാർ യൗസേപ്പെ, കുറ്റമില്ലായ്മ തന്നെയായിരിക്കുന്ന ഈശോമിശിഹായും കന്യകകൾക്കു മകുടമായിരിക്കുന്ന നിർമ്മല കന്യകാമറിയവും നിന്റെ വിശ്വാസമുള്ള സൂക്ഷത്തിന് ഏൽപ്പിക്കപ്പെട്ടുവല്ലോ. ഈശോ മറിയം എന്ന എത്രയും പ്രിയപ്പെട്ട പണയത്തെക്കുറിച്ച് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്ന, അതായത് അശുദ്ധിയിൽ നിന്ന് ഞങ്ങളെ കാത്ത് ശുദ്ധഹൃദയത്തോടും നിർമ്മല ശരീരത്തോടും കറകൂടാത്ത ആത്മാവോടും കൂടി ഈശോമിശിഹായിക്കും മറിയത്തിനും എപ്പോഴും എത്രയും ശുദ്ധമുള്ള ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ ലഭിച്ചു തരണമേ. പഴയ പ്രാർത്ഥനയാ. എന്താ? ഈശോ മറിയം എന്ന എത്രയും പ്രിയപ്പെട്ട പണയത്തെക്കുറിച്ച്.
അതെന്ത് എന്ത് ശൈലി, എന്ത് ഭാഷ അതൊക്കെ? ഈശോ മറിയം എന്ന എത്രയും പ്രിയപ്പെട്ട പണയത്തെക്കുറിച്ച് എന്താ സംഭവിച്ചെന്നറിയാമോ? സ്നേഹപിതാവായി ദൈവം കൊണ്ട് പണയം വെച്ചു. ഈ പണയം എവിടെ വെച്ചെന്നറിയാവോ? യൗസേപ്പ് പിതാവിൻ്റെ കരങ്ങളിൽ ഈശോയെയും മറിയത്തെയും കൊണ്ട് വെച്ചു. ദൈവത്തിന് നിശ്ചയമുണ്ടായിരുന്നു, അവിടെ ആ ലോക്കറിൽ സുരക്ഷിതമായിരുന്നോളൂ, ഇവർ സുരക്ഷിതമായിരുന്നോളും. യൗസേപ്പ് പിതാവ് പാലിച്ചു തൻ്റെ ദൗത്യം. പ്രിയമുള്ളവരെ, ഈശോ മറിയം എന്ന എത്രയും പണയത്തെക്കുറിച്ച് നിന്നോട് അപേക്ഷിക്കുന്നത് അതാ അതായത് അശുദ്ധതയിൽ നിന്നൊക്കെ എന്നെ കാത്ത് ശുദ്ധഹൃദയത്തോടും നിർമ്മല ശരീരത്തോടും കറ കൂടാത്ത ആത്മാവോടും കൂടെ സ്വർഗം നമുക്ക് ലഭ്യമാകണോ? ശുദ്ധ ശരീരം, കറയില്ലാത്ത ജീവിതം, കറയില്ലാത്ത ആത്മാവ്, നിർമ്മല ശരീരം, ശുദ്ധ മനസ്സ്, ഇത് യൗസേപ്പ് പിതാവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ലഭ്യമാകുന്നതാ. അതുകൊണ്ടാണ് ഈശോ വളർന്നു വന്നില്ലേ, മിടുക്കനായി വളർന്നു വന്നില്ലേ? എന്തൊരു എളിമയുള്ള കുഞ്ഞ്, എത്രയോ ജ്ഞാനമുള്ള കുഞ്ഞ്. ഇനി നമ്മൾ കാണുന്നു, ഈശോ പറയുന്നില്ലേ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്നിൽ നിന്നും പഠിക്കുവിൻ. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ. കണ്ടോ, എവിടുന്ന് കിട്ടി ശാന്തശീലം? എവിടുന്ന് കിട്ടി വിനീത ഹൃദയം? അതെ, ശാന്തശീലം. ശാന്തനായ യൗസേപ്പ് പിതാവ്, ശാന്തനായ യൗസേപ്പ് പിതാവ്. ഇനി നോക്കിക്കേ, കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ നിശബ്ദനായിരുന്നു, നിശബ്ദനായിരുന്നു. ഇതാ കയ്യാമം വെച്ച് കൊണ്ടുപോകുമ്പോൾ ഈശോ നിശബ്ദനായി. എവിടുന്ന് കിട്ടിയ നിശബ്ദത? വിശുദ്ധ യൗസേപ്പ് പിതാവ് പഠിപ്പിച്ചു. യോസഫ് നിശബ്ദനായിരുന്നു. പ്രിയമുള്ളവരെ, ഈ ഈ അലറി വിളിക്കുന്ന അല്ലെങ്കിൽ ആക്രോശിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞാനും നീയും തിരിച്ചറിയുന്നുണ്ടോ ഒന്ന് നിശബ്ദമാകാൻ? കുറ്റാരോപണമേൽക്കുമ്പോൾ, മനസ്സിൽ പോലും ഇല്ലാത്ത കാര്യം ദുഷിച്ച് പറയുമ്പോൾ, ഒരുപാട് ആരോപണം ഉന്നയിക്കുമ്പോൾ, നമ്മളെ തള്ളിക്കളയുമ്പോൾ, വേണ്ടത്ര പരിഗണനയൊന്നുമില്ലാതെ നമ്മളെ മാറ്റി നിർത്തുമ്പോൾ ശാന്തമായി നിശബ്ദതയിൽ സഹിക്കാൻ, ക്ഷമിക്കാൻ മനസ്സാവുന്നുണ്ടോ? ഇല്ലെങ്കിൽ അപ്പനെ വിളിച്ചു, അപ്പൻ പഠിപ്പിക്കും. അപ്പൻ്റെ നിശബ്ദത കിട്ടിയാൽ എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, എൻ്റെ മാതാപിതാക്കൾ, അല്ലെ എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ ശുശ്രൂഷാവേദിയിലുള്ള മറ്റ് പ്രവർത്തിക്കുന്നവർ ഒക്കെ ഇതാ എനിക്ക് ഒരുപക്ഷെ നമുക്കെതിരെ കടന്നു വന്നേക്കാം. അപ്പോൾ നിശബ്ദമായി സന്തോഷത്തോടെ, വെറുതെയല്ല, സന്തോഷത്തോടെ ദൈവമേ അങ്ങേക്ക് മഹത്വമുണ്ടാകട്ടെ എന്ന് പറയുവാൻ, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുവാൻ മനസ്സാകുന്നുണ്ടോ? ഇല്ലെങ്കിൽ അപ്പനെ വിളിച്ചു, നമ്മുടെ പുണ്യജീവിതം, സുഹൃത ജീവിതം ഉന്നതമായി ഉജ്ജ്വലിക്കും. ഇതൊക്കെ പഴയ നമ്മുടെ വിശുദ്ധർക്കൊക്കെ ഇതൊക്കെ വളരെ ജ്ഞാനമായി നിറഞ്ഞു കിട്ടിയിരുന്നു. അതുകൊണ്ടെന്താ, നമ്മുടെ ചാവറ പിതാവ് തിരുക്കുടുംബ ഭക്തനല്ലായിരുന്നു. യൗസേപ്പ് പിതാവിനോട് മാതാവിനോട് ഉണ്ണിയെയും കണ്ടോ, നമ്മുടെ മറിയം ത്രേസ്യാമ്മ ഹോളി ഫാമിലി കോൺഗ്രേഷൻ അവരുടെ അത് തിരുക്കുടുംബം. ഇനി വിശുദ്ധരായ വിശുദ്ധർ മുഴുവൻ നോക്കിയോ, എന്തു വിശുദ്ധരാ. അവർ പറഞ്ഞിരിക്കുന്ന മഹനീയമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ, യൗസേപ്പ് പിതാവിനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ഉജ്ജ്വലിക്കും, ദൈവമേ യൗസേപ്പ് പിതാവ് ഇത്രയും ഉന്നതനാണോ? അതേ പ്രിയമുള്ളവരെ, വിശുദ്ധ ജർത്രൂദ് പറയുന്നു, ഭൂമിയിൽ ആയിരുന്നപ്പോൾ ദൈവം എന്തു പറഞ്ഞോ അത് ജോസഫ് അനുസരിച്ചത് കൊണ്ട് ഇന്ന് ജോസഫ് എന്തു പറയുന്നോ അപ്പോൾ ദൈവം അനുസരിക്കുന്നു എന്ന്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇന്ന് യൗസേപ്പ് പിതാവിനോട് നമ്മൾ പ്രാർത്ഥിച്ച് നോക്കിക്കേ, പെട്ടെന്ന് പെട്ടെന്ന്. മാത്രമല്ല, ആത്മശരീര വിശുദ്ധിയിൽ നമ്മളെ കാത്തുപാലിക്കാൻ, പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങൾ. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഈ ആനുകാലിക തലങ്ങളിൽ ഇത് പറയുമ്പോൾ ഒരു പക്ഷേ ഇത് അത്ര രസമായിട്ട് തോന്നിയല്ല. എന്താണെന്നറിയോ, നമ്മളറിയാതെ മുന്നേറുന്നൊരു കാര്യമുണ്ട്. എന്നറിയാവോ, നമ്മുടെ നമ്മുടെ ആത്മശരീര വിശുദ്ധി. ഈ ആത്മശരീര ശുദ്ധി എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ധരിക്കുന്ന വസ്ത്രധാരണ രീതി വെറുതെ ധ്യാനിക്കുമ്പോൾ, ഇത് ആരെയും കുറ്റപ്പെടുത്തി പറയുകയല്ല, വെറുതെ ഒന്ന് ധ്യാനിക്കുമ്പോൾ ചിന്തിച്ച് നോക്കിക്കേ, എൻ്റെ മോളുടെ അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ അല്ലെങ്കിൽ എൻ്റെ വസ്ത്രധാരണ രീതി ചുറ്റുപാടുമുള്ള ജീവിതങ്ങൾക്ക് ഉതപ്പ് കൊടുക്കുന്നുണ്ടോ? ഉറപ്പാ പ്രിയമുള്ളവരെ, ദേവാലയങ്ങളിൽ മാന്യമായ വസ്ത്രധാരണ രീതി ഇതില്ലാതെ ഞാൻ എത്ര കരമുയർത്തി പ്രാർത്ഥിച്ചാലും ഓർക്കുക, അത് ശാലീനതയുടെയും അടക്കമൊതുക്കത്തിൻ്റെയും ഒരു സാക്ഷ്യമല്ല എങ്കിൽ നമ്മളറിയാല, നമ്മളോർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ പ്രാർത്ഥിക്കും, പക്ഷേ അതേസമയം എൻ്റെ ശരീരഭാഷയിൽ അതിന് വേണ്ടത്ര മറിവും അതിന് ഭവ്യതയും ദിവ്യതയും ഞാൻ കൊടുത്തില്ലെങ്കിൽ ഓർക്കുക, അതനേകം ജീവിതങ്ങളെ അനേകം ജീവിതങ്ങളെ തിന്മയിലേക്ക് നയിക്കുന്ന കാഴ്ചയിലൂടെ അത് തെറ്റായ വഴിത്താരയിൽ നീങ്ങും. എന്നാൽ ഈ പരിശുദ്ധ അമ്മയോട് ഈ യൗസേപ്പ് പിതാവിനോടും ചേർന്ന് വളർന്നു കഴിയുമ്പോൾ ശാലീനത, സൗമ്യത, എളിമ, വിനയം, പക്വത, പാകത, അടക്ക ഒതുക്കം, ശാലീനത, ഇതൊക്കെ നമ്മൾ സ്വായത്തമാക്കും. അതുകൊണ്ട് ഈ ദൈവം പണയം വെച്ചു, പണയം വെച്ചു കഴിഞ്ഞാൽ സുരക്ഷിതമായി. അപ്പം നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ മക്കളെ, നമ്മുടെ മാതാവ് ഒക്കെ ഈ അപ്പൻ്റെ അടുത്ത് സുരക്ഷിതമാ. കരം സുരക്ഷിതമാ. തിരുസഭയുടെ പാലകൻ, കുടുംബങ്ങളുടെ സംരക്ഷകൻ, നന്മരുടെ മധ്യസ്ഥൻ, തൊഴിലാളികളുടെ മധ്യസ്ഥൻ, കന്യാവ്രതക്കാരുടെ കാവൽക്കാരൻ, കന്യാവ്രതക്കാരുടെ കാവൽക്കാരൻ. കണ്ടോ, എല്ലാ സന്യസ്ത ജീവിതങ്ങൾ, പിന്നെ ബാലകൗമാര യൗവനങ്ങൾ ഒക്കെ കൊടുക്കണം ഈ അപ്പൻ്റെ കരങ്ങളിൽ. വിശുദ്ധിയോടെ അപ്പം വളർത്തും. പ്രിയമുള്ളവരെ, ഒരു തെറ്റായ നോട്ടം പോലും നമ്മളിലേക്ക് യേശു വരികയല്ല. ഈ അപ്പൻ ഒരു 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 ശിലയായി നിൽക്കും. അഭയശീല ദൈവം, അഭയശീല ദൈവം. ആ ദൈവം തന്നെ സ്ഥാനക്കാരനായി നിയോഗിച്ചവനായ യോസേപ്പ് നിസ്സാരനല്ല.
ദൈവത്തിൻ്റെ റോള് തന്നെ ദൈവം കൊടുത്തു, എൻ്റെ റോള് നീ നീ എടുത്തു. പ്രിയമുള്ളവരെ, ഈശോയുടെ പിതാവ് ഇവനാ തച്ചൻ്റെ മകനല്ലേ? കണ്ടോ എന്താ തച്ചൻ്റെ ധ്യാനം? തച്ചനെ ധ്യാനിക്കുമ്പോൾ എന്താ പ്രിയമുള്ളവരെ, വിശുദ്ധ നാട്ടിൽ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. വിശുദ്ധ നാട്ടിൽ പോയിട്ടുള്ളവർക്ക് എന്താ അവിടെ മത്സ്യകൃഷിയുണ്ട്, അതായത് മീൻ മീൻപിടുത്തമുണ്ട്, അതുപോലെ തന്നെ മുന്തിരി കൃഷിയുണ്ട്, അതുപോലെ തന്നെ അവിടെ എന്താ ഗോതമ്പ് കൃഷിയുണ്ട്. പക്ഷേ ദൈവം തിരഞ്ഞെടുത്തത് ഒരു തച്ചനെയാ, മരപ്പണിക്കാരനെയാ. എന്താ തച്ചൻ്റെ പ്രത്യേകത? തച്ചൻ ചിന്തേരിട്ട് മിനുക്കും. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ബലഹീനതയുടെ ചിന്തേരുണ്ടോ? അല്ലെ, ബല ബലഹീനതയുടെ ഉന്തും മഴയും ആകെ പ്രശ്നങ്ങളാണോ? അതിൻ്റെ ജീർണതയുണ്ടോ? ഞാ ഞാനാകുന്ന മരക്കഷണം ഉന്തും മഴയും ജീർണതയും ബലഹീനതകൾ, ദുശീലങ്ങൾ, ദുഷ്തഴക്കങ്ങൾ ഈ അപ്പൻ്റെ കൈ കൊടുത്തേ, അപ്പൻ ചിന്തേരിട്ട് അത് മിനുക്കിയെടുക്കും. തച്ചനാണവൻ. ഇനിയോ ഇനി ധ്യാനിച്ച് നോക്കിക്കേ, ഒരു മേശയോ കട്ടിലോ ഇതൊക്കെ നിർമ്മിക്കുമ്പോൾ തച്ചൻ എന്താ ചെയ്യുന്നത്? പല കഷണങ്ങളാണ് അതൊക്കെ ആദ്യം ഉണ്ടാക്കുന്നത്. പിന്നെ ആ കഷണങ്ങൾ യഥാവിധി ഒരുമിച്ച് ചേർക്കുമ്പോൾ അത് ഭംഗിയുള്ള ഉപകരണങ്ങളായി മാറുകയാണ്, ഗൃഹോപകരണങ്ങൾ. കണ്ടോ, ഛിന്ന ഭിന്നമായി കിടക്കുന്നതിനെ ഒരുമിച്ച് ചേർക്കുകയാണ്. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ശിഥിലീകരിച്ച് കിടക്കുകയാണോ? ഈ അപ്പനോടൊന്ന് പറഞ്ഞ, അപ്പ യൗസേപ്പ് പിതാവേ, ഇങ്ങനെ ഇങ്ങനെ ചിതറിക്കിടക്കുന്നതിന് ഒരുമയോടെ ചേർത്ത് മനോഹരമാക്കുന്ന യൗസേപ്പ് പിതാവേ, ഈ ബന്ധങ്ങളെ ഒന്ന് കൂട്ടിച്ചേർത്തേ അത്ഭുതം സംഭവിക്കും. പ്രിയമുള്ളവരെ, ദൈവം തിരഞ്ഞെടുത്തില്ലേ തച്ചനെ? ദൈവം തിരഞ്ഞെടുത്തു തച്ചനെ. എന്തിനു വേണ്ടി? ഒന്ന് ധ്യാനിക്കാം. ആ പണിശാലയിൽ കുഞ്ഞുനാൾ മുതലേ ഈ അപ്പനോടൊപ്പം മോനും ഉണ്ടായിരുന്നു, ഈശോയും ഉണ്ടായിരുന്നു അപ്പനോടൊപ്പം. എങ്ങനെയാ? കുഞ്ഞുനാൾ മുതലേ അമ്മ അപ്പനെ പണിശാലയിലേക്ക് വിടും. അപ്പൻ്റെ കൂടെ ഇവനിങ്ങനെ ഈ മരത്തിൻ്റെ ഇതെല്ലാം ഈ പിശരെല്ലാം പെറുക്കിയും ഇങ്ങനെ നിൽക്കും. അപ്പം മോനെ സൂക്ഷിക്കണം കേട്ടോ, ആണി കൊള്ളരുത് അപ്പം പറയും. അവൻ വളർന്നു, മെല്ലെ വളർന്നു വളർന്നു. സഹോദരങ്ങളെ, വളർന്നു വന്നപ്പോൾ അവനും പണിയാൻ തുടങ്ങി. മോനെ ആണി ഇങ്ങ് എടുത്തേടാ. അവൻ ആണി എടുത്തുകൊണ്ട് കൊടുത്തു. പിന്നെ പിന്നെ വളർന്നപ്പോൾ മോനെ ആ ചുറ്റിക ഇങ്ങ് എടുത്തേടാ, കാല വീഴിക്കരുത് കേട്ടോ. അവൻ ചുറ്റിക എടുത്തിട്ട് മെല്ലെ ചെന്നു. പിന്നെ പിന്നെ അവൻ പതുക്കെ ചിന്തേരിന് പിടി കൂടെ പിടിക്കാൻ തുടങ്ങി. പിന്നെ അവൻ കൊടുവാളിന് പിടിക്കാൻ തുടങ്ങി, മരം അറുക്കാൻ തുടങ്ങി, മുറിക്കാൻ തുടങ്ങി. ഒരു വലിയ ധ്യാനം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരിക പ്രിയമുള്ളവരെ. കുഞ്ഞുനാൾ മുതലേ ഈ മരമറുക്കുന്നതും ഈ തടിക്കഷണവും അതുപോലെ തന്നെ ഈ ആണിയും ഈ ചുറ്റികയും ഇതൊക്കെ കണ്ടു വളർന്ന കുഞ്ഞിന് കുരിശൊരു പ്രശ്നമാണോ? ആണോ? അതുകൊണ്ട് ഓർക്കുക, ഈ മരപ്പണിശാലയിൽ ദൈവം ഒരു വലിയ ഫോർമുല ഒരുക്കി കൊടുക്കുകയായിരുന്നു, പഠിപ്പിക്കുകയായിരുന്നു മോനെ.
യൗസേപ്പിലൂടെ. യൗസേപ്പിതാവ് കുഞ്ഞുനാളിലെ ഈ മരമായിട്ട്, ഈ തടിയായിട്ട്, അന്ന് യഹൂദ നിയമം അനുസരിച്ച് ഒരുപാട് കുരിശുകളൊക്കെ ഉണ്ടാക്കി. ഇതെല്ലാം കുഞ്ഞുനാളിലെ കണ്ടു വളർന്ന കൊച്ചിന് കുരിശ് വന്നപ്പോൾ തളരേണ്ടി വന്നില്ല, പതറേണ്ടി വന്നില്ല. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതവും പൂവിട്ട് വിരിച്ച പാതയല്ല. നമുക്കറിയാം, ഒരുപാട് കുരിശുകൾ, ഒരുപാട് കുരിശുകൾ. അവിടെ അപ്പൻ പറയും, മോനെ തളരില്ലേടാ, കുരിശുണ്ട്, നീ ധൈര്യമായി പൊക്കൂ. ഈശോ മരിച്ചപ്പോൾ അവസാനമായി ശതാധിപൻ വിളിച്ചു പറഞ്ഞ കാര്യം എന്താ? സത്യമായും ഇവൻ നീതിമാനായിരുന്നു. യേശുവിനെ നോക്കി പറയുക, അവൻ നീതിമാനായിരുന്നു. എവിടുന്ന് പഠിച്ചു പ്രിയമുള്ളവരെ ഈ നീതിയുടെ വഴി? അവൻ നീതിമാനാകയാലും. അതുകൊണ്ട് തിരിച്ചറിയാൻ നമുക്ക് യൗസേപ്പിൻ്റെ നീതിയുണ്ടോ? ഇല്ലായിരിക്കും. നമുക്കുള്ളതൊക്കെ ഉള്ളൂ, ഉള്ളതൊക്കെ വലിയ അധികം നേട്ടമൊന്നും ഉണ്ടാകുകയില്ല. നമ്മുടെ കൊച്ചു ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടാകാം, ബുദ്ധിമുട്ടുണ്ടാകാം, സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകാം. അപ്പോഴും നീതി വിടാതെ പോകണോ? ഈ അപ്പൻ പഠിപ്പിക്കണം. എന്തുകൊണ്ടാ ഈശോ ജലത്തിന് മുകളിൽ നടന്നുപോയി, വെള്ളത്തിന് മുകളിൽ കടന്നുപോയി? അത്ഭുതം പ്രവർത്തിച്ചെന്ന് നമ്മൾ പറയും. അതിനപ്പുറത്തൊരു മറുഭാഗം കൂടി ഉണ്ട് ഇല്ലേ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. യേശു വെള്ളത്തിന് മുകളിലൂടെ നടന്നുപോയി, ഒരു മറുഭാഗം ചിന്തിക്കാം. എന്ത്? അവൻ ഈ ലോകത്തിൻ്റെതായ ഒരു ഭാരവും കയറി പിടിച്ചില്ല, അവനൊന്നും ചുമന്നില്ല. നമ്മളല്ലേ ഈ ലോകം ലോകം ലോകം. അവൻ ലോകത്തിൻ്റെതായതൊന്നും അവനുണ്ടായിരുന്നില്ല. ഉള്ളതുകൊണ്ട് ഒരിക്കൽ പോലും ഈ മേരി പറഞ്ഞില്ല, മോനെ നമുക്ക് വീഞ്ഞില്ലടാ എന്ന് മേരി പറഞ്ഞില്ല. മേരി എന്താ പറഞ്ഞത്? അവർക്ക് വീഞ്ഞില്ല. കണ്ടോ? എന്നെങ്കിലും ഈശോ പറഞ്ഞോ? ഈശോയ്ക്ക് വേണമെങ്കിൽ അത്ഭുതം പ്രവർത്തിക്കാം, നമുക്ക് പ്രവർത്തിക്കാം. ഈശോ പറഞ്ഞില്ല, അമ്മേ അല്ലെ അപ്പ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് നമുക്ക് ഇച്ചിരി അപ്പം കൊണ്ടുവരാം, പിതാവായ ദൈവത്തോട് പറഞ്ഞാൽ മതി എന്നുള്ള ജ്ഞാനമൊന്നും ഈശോയെ മതിച്ചില്ല. എന്ന് പറഞ്ഞാൽ അധ്വാനം, കഷ്ടപ്പാട്, അതിൻ്റെ രുചി, അതിൽ ആ കഷ്ടപ്പാടിൻ്റെ അപ്പത്തിൻ്റെ രുചി, അതിന് ശ്രേഷ്ഠതയുണ്ട് പ്രിയം. നമുക്കറിയാം, ആ നീതി പഠിക്കണമെങ്കിൽ നീതി പഠിക്കണമെങ്കിൽ നമുക്കറിയാമല്ലോ, ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കുവാനാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഓർക്കുക, നിലം പറ്റി താഴണം പ്രിയമുള്ളവരെ, ചെറുതാകണം, ചെറുതാകണം. അപ്പോൾ എൻ്റെ വഴി തെളിയും. എൻ്റെ യൗസേപ്പിതാവ്, എൻ്റെ മാതാവ് എന്നെ വഴി നടത്തും യേശു എന്ന വഴിയിലേക്ക്. അവിടെ യഥാർത്ഥ വഴിയുണ്ട്, നിത്യജീവനിലേക്ക്, ആത്മരക്ഷയിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാൻ, നീതിയുടെ വഴിയെ ചരിക്കുവാൻ യൗസേപ്പിതാവെന്ന ആ സ്നേഹതാതൻ, ദൈവം അയച്ച ഈശോയുടെ വളർത്തുപിതാവ്, നമുക്കും ആ അപ്പൻ്റെ മടിയിലിരിക്കാം, അപ്പൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങാം, അപ്പൻ്റെ കവിളിലെ ആ താടിരോമങ്ങളെ പിടിച്ച് കൊഞ്ചിക്കൊണ്ട് ഉമ്മ കൊടുക്കാം, ആ മൂക്കിൽ പിടിച്ച് വലിക്കാം. അത് സ്വാതന്ത്ര്യമാണ്, അത് സ്നേഹമാണ്, അപ്പൻ്റെ വാത്സല്യം, അത് മക്കളുടെ അടുപ്പവും. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ യൗസേപ്പ് പിതാവിനോട് ചേർന്ന് പ്രത്യേകിച്ച് ആതുര ശുശ്രൂഷ നമുക്കറിയാമല്ലോ, ഈശോയ്ക്കും മറിയത്തിനും എത്രയും എളുപ്പമുള്ള രീതിയിൽ എത്രയും വിലയുള്ള ശുശ്രൂഷ ചെയ്യുവാൻ, നമ്മുടെ ഓരോ ശുശ്രൂഷയും ആതുര ശുശ്രൂഷകൾ അത് മഹനീയമാക്കുവാൻ ഈ പരിശുദ്ധ അമ്മയോടൊപ്പം വിശുദ്ധ യൗസേപ്പ് താതനും നമ്മുടെ ചേർന്ന് നിൽക്കട്ടെ. യൗസേപ്പ് പിതാവിൻ്റെ കരം പിടിച്ച് നമുക്ക് യാത്ര ചെയ്യാം. ഈശോ നമ്മളെ സ്നേഹിക്കും, പരിപാലിക്കും, വഴി നടത്തും. നമ്മുടെ ജീവിതം ധന്യമായി മാറും. ആമേൻ.
നീതിമാനായ യേശു പിതാവ് എന്നതിലുപരി അധികമൊന്നും അറിയാതിരുന്ന നമുക്ക് യേശു പിതാവിനെ ആഴത്തിൽ മനസ്സിലാക്കി തന്ന ബഹുമാനപ്പെട്ട Baby John Kalayanthani യെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയാം. യേശു പിതാവിൻ്റെ വണക്കമാസ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവം കൂടി പങ്കുവയ്ക്കട്ടെ. ഒരിക്കൽ ചാന്ദ മിഷനിലെ ഒരു വൈദികൻ ശുശ്രൂഷയ്ക്കായി അടുത്തുള്ള ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ കുറച്ചുപേർ അടുത്തു വന്ന് പറഞ്ഞു, ഈ സ്ഥലം അത്ര സുരക്ഷിതമല്ല, ഇന്ന് ഇവിടെ തങ്ങിയിട്ട് നാളെ യാത്ര തുടരാം. എന്നിട്ട് അവർ അച്ഛനെ ഒരു വീട്ടിലേക്ക് നയിച്ചു. സംസാരത്തിനിടയിൽ ഇത് ഒരു ക്രിസ്തീയ വൈദികനാണെന്ന് അവർക്ക് മനസ്സിലായി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് അച്ഛന് മനസ്സിലായി. അച്ഛൻ യേശുപിതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു മനുഷ്യൻ അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നത് മത തീവ്രവാദികളുടെ കൈകളിലാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടുക. എന്നിട്ട് അൻപത് രൂപ ടാക്സിക്കായി അച്ഛൻ്റെ കയ്യിൽ എടുത്തു കൊടുത്തു. അച്ഛൻ എത്രയും പെട്ടെന്ന് ടാക്സിയിൽ കയറി അടുത്തുള്ള സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. പോകും വഴി മുൻപ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മതവൈരികൾ മദ്യപിച്ച് കൊലയായുധങ്ങളുമായി അച്ഛൻ നേരത്തെ വിശ്രമിച്ച വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് കണ്ടു. യേശു പിതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടലാണ് അച്ഛനെ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ചത്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ മാസം പ്രത്യേകമായി തിരുസഭയുടെ പരിപാലകനും തിരുക്കുടുംബത്തിന് സംരക്ഷകനുമായ യേശു പിതാവിൻ്റെ ശക്തമായ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുമായുള്ള ആഴമായ ബന്ധത്തിൽ ഞങ്ങളെ വളർത്തണമേ എന്ന്. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധനായി, ഒരു വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.